ഈ 2012-ന് ശേഷം സിറ്റി ടവർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഇതേ ഒരു വ്യതിയാനം സംഭവിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രാർത്ഥനയുടെ നിർവചനം പറയുന്ന സന്ദർഭത്തിൽ സൃഷ്ടികളുടെ കഴിവ് എന്ന് പിന്നെ കെ എം മൗലവിക്ക് എഴുതിയിട്ടുണ്ടാവും. അവരൊക്കെ പണ്ട് മുസ്ലിയാക്കന്മാരായിരുന്നല്ലോ. ഇദ്ദേഹത്തിൻ്റെ സംസാരം യഥാർത്ഥത്തിൽ നടക്കുന്ന ബഹുമാനനായ അനസ് മൗലവി അവിടെയൊക്കെ വേദിയിലുള്ള ഒരു വേദിയിലാണ്. അപ്പം ഇത് ഈ പറയുന്നത് അബദ്ധമാണെങ്കിൽ അദ്ദേഹം തിരുത്തി കൊടുക്കേണ്ടതായിരുന്നു. അനസ് മൗലവി ആ വേദിയിലുണ്ട്. അതിനുശേഷം അനസ് മൗലവി സംസാരിച്ചു, വീണ്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഇതുവരെയൊക്കെ ഇത് തിരുത്തിയിട്ടില്ല. അപ്പം അതൊരു സിറ്റി ടവറിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണിത് സംസാരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് കെ എം മൗലവി മുസ്ലിയാരിൽ നിന്ന് വന്ന ഉടനെ എഴുതിയതല്ല, 950 കാലഘട്ടങ്ങളിൽ എഴുതിയതാണ്. ഇപ്പോൾ നമുക്കറിയാം പരപ്പനങ്ങാടി സംവാദ വ്യവസ്ഥയാണ് എൻ്റെ കേരളത്തിൽ. പരപ്പനങ്ങാടി സംവാദം നടക്കണമെന്ന് വെച്ചാൽ 1950-ലാണ്, 10/5/1950. KJ ഉണ്ടാക്കുന്ന 923 കാലഘട്ടത്തിലാണ്. എന്ന് ഏകദേശം ഒരു കാൽ നൂറ്റാണ്ട് കാലം കഴിഞ്ഞ അഥവാ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിൽ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി വന്നിട്ട് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് ഈ സംവാദം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇന്നും നിലയും വന്നുകൊണ്ട് ഈ കിതാബ് എഴുതിയതല്ല. അപ്പം അതിൽ തന്നെ വളരെ വ്യക്തമായിക്കൊണ്ട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, അതായത് ഒരു സൃഷ്ടിയുടെ കഴിവിൽ, അതായത് പടപ്പുകളുടെ കഴിവിൽ പെടാത്തതും പടച്ചവൻ്റെ കഴിവിൽ മാത്രം ഇരിക്കുന്നതുമായ കാര്യങ്ങളെ പടപ്പുകളോട് ചോദിക്കൽ, പടപ്പുകൾ ആരായിരുന്നാലും ശരി, അത് ശിർക്കാണെന്നും പ്രാർത്ഥനയാണെന്നും ഇബാദത്താണെന്നും ഖുർആൻ തെളിയിക്കുന്നു എന്നൊരു ആയത്ത് കൊടുക്കുകയാണ്. ആയത്ത് കൊടുക്കണം. വഖാൽ റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിൽ എന്ന് പറയുന്ന സൂറത്തു ഗാഫിർ ആയത്ത് കൊടുക്കണം. അപ്പം യഥാർത്ഥത്തിൽ ഈ ഒരു പിന്നെ വാദം ഇനി ഇത് KNM-ൻ്റെ മൊത്തം വാദമാണോ അല്ലേ എന്നുള്ളത് അവർ വ്യക്തമാക്കണം. കാരണം നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ തിരുത്താത്തത് കൊണ്ട് തന്നെ അവർ മൊത്തം വാദമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഗുരുതരമായ ഒരു വ്യതിയാനമാണ്. ഇത് ഇവിടം കൊണ്ട് നിൽക്കുന്നതല്ല. ഇപ്പോൾ കെ എം മൗലവി മാത്രമല്ല, ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അടക്കമുള്ള ആളുകൾ. ഇപ്പോൾ നമുക്കറിയാം കേരളത്തിൽ തൗഹീദിന് വേണ്ടി ജീവൻ പണയം വെച്ച് മുസ്ലിയാക്കന്മാരോടും ശിർക്കിൻ്റെ കോട്ടകളോടും പടപൊരുതിയ മനുഷ്യനാണ് ഉമർ മൗലവി. അദ്ദേഹത്തിന് തൗഹീദിൽ അബദ്ധം പറ്റിയെന്ന് പറയുന്നൊരവസ്ഥ KNM-ൻ്റെ ചില ആളുകൾക്കുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു ശബ്ദം കേൾക്കാം.
ഇല്ലേ?
ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ,
ഇബ്നു കസീർ നേരുന്നില്ലേ? അല്ലല്ല, നിങ്ങളിപ്പോ ഒരു ഉമർ മൗലവിയുടെ വലിയ നമ്മളെ നിങ്ങളെ പ്രവാചകനായി കൊണ്ടെടുക്കുന്നു.
പിന്നെ ഉമർ മൗലവി എന്ന് പറഞ്ഞാല്, ഉമർ മൗലവി എന്ന് പറഞ്ഞാല്
ഉമർ മൗലവിക്കൊക്കെ പല കാര്യത്തിലും പല തെറ്റുകളും തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ ഇതിന്റെ അബദ്ധം വന്ന് ഞാൻ കാണിച്ചു തരാം.
തൗഹീദ് അപ്പൊ തൗഹീദ് മൗലവി എന്ന് പറഞ്ഞാല്
ഉമർ മൗലവിക്കൊക്കെ പല കാര്യത്തിലും പല തെറ്റുകളും തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ ഇതിന്റെ അബദ്ധം വന്ന് ഞാൻ കാണിച്ചു തരാം.
തൗഹീദ് അപ്പൊ തൗഹീദ്.
ഉമർ മൗലവിക്കും തൗഹീദ് തെറ്റി.
അതെ അതെ. അപ്പോൾ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അബദ്ധം പറ്റി, അദ്ദേഹം മുസ്ലിയാരായിരുന്നു. അപ്പോൾ ഉമർ മൗലവിക്കും അബദ്ധം പറ്റി. അപ്പോൾ ഇനി സൃഷ്ടികളുടെ കഴിവും അതുപോലെ തന്നെ ഈ പറയപ്പെട്ട പ്രാർത്ഥനയുമായിക്കൊണ്ട് നിർവചനവുമായിക്കൊണ്ട് ബന്ധപ്പെട്ട് എഴുതിയ എല്ലാം അബദ്ധമാണ് എന്ന് മർക്കസ് ദാവക്കാർ പറഞ്ഞതുപോലെ, കാരണം അന്ന് ഈ വിവാദം ഉന്നയിച്ചിരുന്ന മർക്കസ് ദാവക്കാരായിരുന്നു. നിങ്ങൾ മനുഷ്യ കഴിവ് മാറ്റി സൃഷ്ടി കഴിവ് എന്നാക്കി എന്നത് മർക്കസ് ദാവക്കാർ KNM-നെതിരെ പറഞ്ഞ ആരോപണമായിരുന്നു. ഇന്നിപ്പോൾ അതേ CD ടവർക്കാർ നമുക്കെതിരെ പറയുന്ന ആരോപണമാണ്, നിങ്ങളെന്ത് ചെയ്തു, സൃഷ്ടി കഴിവ് പിന്നെ മനുഷ്യ കഴിവെന്ന് മാറ്റി സൃഷ്ടി കഴിവെന്നാക്കി.